നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ കമറുദ്ദീനക്കെയും അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തും ചേർന്ന് കെ സുരേന്ദ്രനെ നല്ലൊരു കിഡ്ഡിലും മറുപടി കൊടുത്തിട്ടുണ്ട് കേട്ടോ നോമ്പുകാലമായ ഭക്ഷണം കിട്ടുക എന്നുള്ള ആ ഒരു ഇതിനുള്ള നല്ലൊരു കിഡ്ഡിലും മറുപടിയാണ് എന്തായാലും നിങ്ങളെ ആ ഇതിലെ അദ്ദേഹത്തിന്റെ മലപ്പുറത്തുള്ള ഒരു സുഹൃത്തും കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് എന്തായാലും ഒന്ന് കേൾക്ക കേട്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം ഉണ്ടല്ലോ ഒന്ന് രേഖപ്പെടുത്തുക നമസ്കാരം ഞാൻ ചെന്നൈയിൽ നിന്നാണ് കമറുദ്ദീൻ മലപ്പുറം ജില്ലയിലെ നൂമ്പുകാലത്ത് ഭക്ഷണമില്ല വെള്ളമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ബി ജെ പിയുടെ നേതാവ് കെ സുരേന്ദ്രൻ അവർക്ക് ഒരു പത്രസമ്മേളനം നടത്തിയിട്ടുണ്ടായിരുന്നു അതുമായി ബന്ധപ്പെട്ട് രണ്ട് കാര്യം പറയാനുണ്ട് ഞാൻ പാലക്കാട്ടുകാരാണ് ഞാനിപ്പോൾ ഉള്ളത് ചെന്നൈയിലാണ് എനിക്ക് ഭക്ഷണം തന്നെ മലപ്പുറംകാരനാണ് ഞാൻ ചോദിച്ചു മലപ്പുറം ജില്ലയിൽ എന്താ സുഹൃത്തെ ഈ നൂമ്പ് കാലത്ത് മനുഷ്യർക്ക് ഭക്ഷണമൊന്നും കൊടുക്കില്ലേ എന്ന് പുള്ളി പുള്ളിയോട് ചോദിച്ചു പുള്ളിന്റെ പേര് ദിശാദിനാണ് മലപ്പുറം തിരൂരുകാരനാണ് അപ്പൊ ചോദിച്ചപ്പോൾ ഏത് പൊട്ടനാണ് പറഞ്ഞ് മലപ്പുറം ജില്ലയിൽ വന്നിട്ട് നോമ്പുകാലത്ത് ഭക്ഷണമില്ലാതെ ഒരു മനുഷ്യരും ഒരിക്കലും വലഞ്ഞതായിട്ടുള്ള ചരിത്രമേ ഉണ്ടായിട്ടില്ല എന്ന് ഈ സുഹൃത്ത് എന്നോട് പറയുകയുണ്ടായി അപ്പൊ മലപ്പുറം ജില്ലക്കാരനല്ലോ ഞാൻ പാലക്കാട്ടുകാരനാണ് അപ്പൊ മലപ്പുറം ജില്ലക്കാരനോട് രണ്ട് വാക്കി ചോദിക്കാണ്ട് സുഹൃത്തിന് മലപ്പുറം ജില്ലയിൽ ഇതുപോലെ മറ്റേ നോമ്പുകാലത്ത് ഭക്ഷണം കിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ടോ ബി ജെ പിയുടെ നേതാവ് പൊതുവേ ഒരുപാട് വർഗീയവാദികൾ പാർശ്വ ചിന്താഗതിയുള്ളവര് മതം മറിഞ്ഞ് മനുഷ്യരെ ഭിന്നിപ്പിക്കുന്നവർ മലപ്പുറം എന്ന് പറയുന്നത് രാജ്യത്തിന്റെ മതേപിരത്വത്തിന്റെ ഈ തിലമാണ് എന്ന് രാജ്യത്തിലെ എല്ലാ ജനാധിപത്യം അറിയുന്ന വിശോസികൾക്കും നല്ലപോലെ അറിയും എന്നിട്ടും മലപ്പുറത്തിന്റെ പേര് പറഞ്ഞിട്ട് കേരളത്തെ ഈ ഓരോ ആളുകളുടെ മുന്നിൽ ഭിന്നിപ്പുകൾ സൃഷ്ടിച്ചുകൊണ്ട് വോട്ടുണ്ടാക്കുക എന്ന് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന കുറെ വർഗീയവാദികൾക്കുള്ള ഒരു മറുപടി കുറേ ആയി കൊടുക്കേണ്ട കൊടുക്കേണ്ട എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയാണ് സുഹൃത്തുക്കൾ എന്താ പറയുന്നത് തീർച്ചും അപാദമാണ് സുരേന്ദ്രൻ നടത്തിയ ഈ പ്രസ്താവന അതിൽ നേരത്തെ അപമാനമാണ് കാരണം അദ്ദേഹം മലപ്പുറത്തെ കുറിച്ച് അദ്ദേഹം കാരണം ഒക്കെ മലപ്പുറത്ത് ഇതുണ്ടായിട്ടുള്ള ഒരുപക്ഷെ കേരളത്തിലുള്ള സ്വാഭാവികവും മതപരമായിട്ടുള്ള എല്ലാ പിന്നെ ആ ഒരു ചിലപ്പോൾ ആർക്കും അറിയാം അത്രത്തോളം മലപ്പുറത്ത് സ്വാദവും മലപ്പുറത്തിന്റെ ആ ഒരു കളിച്ചോ ആർക്ക് പലവർക്കേണ്ട ആവശ്യമില്ല തീർത്തും വർഗീയപരമായിട്ടുള്ള ആ ഡിവൈഡുണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് കേന്ദ്രങ്ങളും ഇദ്ദേഹത്തിന്റെ പാർട്ടിയും ശ്രമിക്കുന്നത് കാരണം മലപ്പുറത്തെ കുറിച്ചിട്ട് ഒരു കുട്ടിക്ക് മലപ്പുറത്ത് ഏത് ഉദ്യോഗസ്ഥോ ഏത് ചെയ്യുന്നില്ല മലപ്പുറത്ത് ഈ സെക്രട്ടറി കാര്യം വന്നിട്ടുണ്ടെങ്കിൽ മലപ്പുറത്ത് താമസിക്കുന്നുണ്ട് ആ മലപ്പുറത്ത് ആൾക്കൊരു ക്യാമ്പിളം ഈ ജില്ലയിൽ എത്തപ്പെട്ട് ഇവിടെ കമ്മ്യൂണിറ്റി മനസ്സിലാക്കിക്കൊണ്ട് വിളിക്കുന്ന ആൾക്കാർ ഒരു റോഡിൽ പോലും ഒരാളുകൾക്ക് വളരെ അടിസ്ഥാനകരമായ പച്ചമണയായ ഒരു കാര്യമാണ് ഇത് ഒരു പക്ഷേ ജില്ലയോട് സമൂഹത്തോട് കാരണം ഹൈന്ദവ സമൂഹവും മുസ്ലിം സമൂഹവും മനസ്സിലോട് അത്രത്തോളം ലയിച്ചിരിക്കുന്ന കുടുംബത്തോടെ കഴിയുന്ന ജില്ലയാണ് ആ ജില്ലയിൽ എത്രത്തോളം അപമാനത്തും മോശപ്പെട്ട സ്ഥാനം നടത്തിയ സുരേന്ദ്രൻ മാപ്പ് പറഞ്ഞാൽ സുരേന്ദ്രൻ ജി താങ്കൾ ഈ വിഷയം ഈ വിഷയത്തിൽ താങ്കൾ മാപ്പ് പറഞ്ഞു കാരണം മതേതരത്വത്തിന്റെ ഈ കുല്യമാണ് കേരളത്തിന്റെ മലപ്പുറം അത് എല്ലാവർക്കും അറിയാം അങ്ങനെ ഇരിക്കെ ഒരു സമുദായത്തെ ഉന്നം വെച്ചുകൊണ്ട് മതേതരത്വത്തെ തകർക്കുന്ന തകർക്കുന്ന സമീപനം കാഴ്ചവെച്ച സുരേന്ദ്രി മാത്രമല്ല പക്ഷെ ഒരുപാട് ആളുകളുടെ കണ്ണിലൊക്കെ കേടാണ് മലപ്പുറം കേരളം മതേതരത്വത്തിന് മതസൌഹാർദ്ദത്തിന്റെ ഈറ്റിലെ ആണല്ലോ എല്ലാവർക്കും അറിയാം പള്ളിയിലും അമ്പലത്തിന്റെയും ഗെയ്റ്റ് പോലും ഒന്നാണ് മലപ്പുറം ജില്ലയിൽ കേരളത്തിൽ അവിടെ ചിലപ്പോൾ കാണാൻ പറ്റില്ല അത്രത്തോളം പവിത്രമായ നല്ല രീതിയിൽ ജീവിക്കുന്ന എല്ലാവിധ സമൂഹത്തോടും നല്ലപോലെ എന്താ പറയുക നല്ലപോലെ ഈ സമൂഹത്തെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന മലപ്പുറം കയറിയ മീനിൽ ഭിന്നിപ്പുകൾ എത്രത്തോളം നിങ്ങൾ സൃഷ്ടിച്ചാലും കേരളം മതേതര കേരളം ജനാധിപത്യ ഇന്ത്യ അതിനെ കൊട്ടയിൽ കൊട്ടയിലെറിയും എന്ന് ഒരു സംശയവും വേണ്ട നല്ല രീതിയിൽ വോട്ട് പിടിച്ച് ഭരണം കിട്ടണം എന്നുള്ള ചിന്തയുണ്ടെങ്കിൽ ഈ മരത്തിന്റെ പേരിൽ വർഗീയത സൃഷ്ടിച്ചുകൊണ്ട് ഈ ബിഷപ്പ് ഗുപ്ബാതെ ജനകീയ കാര്യങ്ങൾ ജനകീയ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് എന്തെങ്കിലും ഗവൺമെന്റുകളിൽ നിന്നും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ പോരായ്മയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധം അതുപോലെ തന്നെ റാലികൾ സംഘടിപ്പിച്ച് പ്രതിഷേധ പ്രവർത്തനം എന്താ പറയുക സംഘടിപ്പിച്ചിട്ട് ജനസമൂഹത്തിന്റെ മുന്നിൽ ഞങ്ങളുടെ പാർട്ടി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പോരാടുന്ന പാർട്ടിയാണ് എന്ന് ജനങ്ങളുടെ മുന്നിൽ പറയിപ്പിക്കുന്ന സമര പോരാട്ടങ്ങളൊക്കെ നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ അങ്ങനെ സാധിക്കാത്ത പക്ഷം ജാതിയും മതവും രാഷ്ട്രീയവും പറഞ്ഞ് മലപ്പുറം പോലെയുള്ള പവിത്രമായ ജില്ലകളെ അപമാനിച്ചു കൊണ്ടിരുന്നാൽ കിട്ടുന്ന വോട്ടും പോയിരിക്കും എന്ന് ഒരു സംശയമാണ്